അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മനുഷ്യ ചരിത്രത്തിലുടനീളം ദൈവപ്രീതിക്ക് വേണ്ടി ബലി അർപ്പിക്കുക എന്നൊരു സംഗതി നമ്മൾക്ക് കാണാവുന്നതാണ്. ഈ ബലി ഒരു പുണ്യകർമ്മമാണ്. ദൈവത്തെ പ്രസാദിക്കാനും കാര്യസാധ്യതയ്ക്കും വേണ്ടി നടത്തണമെന്ന ധാരണ മുൻകാലങ്ങളിലും കാണാം, ഇന്നും ഇവിടെ കാണാവുന്നതാണ്. മനുഷ്യബലിയും മനുഷ്യക്കുരുതിയുമൊക്കെ ഇതിൻ്റെ ഭാഗമായി നിലനിന്നിരുന്നു. ഇന്നും ഒറ്റപ്പെട്ട രീതിയിലാണെങ്കിലും ലോകത്തിൻ്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ തന്നെയും മനുഷ്യക്കുരുതി, ദൈവത്തിന് വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കുന്ന സംഗതികൾ സംഭവിക്കുന്നുണ്ട്. ഇസ്ലാം ഈ വിഷയത്തിൽ കാണുന്ന ഒരു കാഴ്ചപ്പാട് ദൈവത്തിന് ബലിയർപ്പിക്കുക, മൃഗങ്ങളെ ബലിയർപ്പിക്കുക എന്നതാണ്. മനുഷ്യനെ ബലിയർപ്പിക്കാൻ പാടില്ല. ഇബ്രാഹിം നബി ഇസ്മായിൽ നബിനെ അറുക്കാതെ ഒഴിവാക്കിയ സംഭവത്തിലൂടെ മനുഷ്യബലി ദൈവപ്രീതിക്ക് വേണ്ടി എന്നത് എന്നേക്കുമായിട്ട് ഇസ്ലാം നിർമ്മാർജ്ജനം ചെയ്യുകയാണ്, ഇല്ലാതാക്കുകയാണ് ചെയ്തത്. പകരം മൃഗത്തെ ബലിയറുക്കുക എന്നുള്ളതാണ്. മൃഗത്തെ ബലിയറുക്കുന്നതിന് അടിസ്ഥാനപരമായി രണ്ട് ലക്ഷ്യങ്ങളാണ് ഖുർആൻ പറയുന്നത്. ഒന്ന്, അതിൻ്റെ രക്തവും മാംസവും ഒന്നും ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തില്ല. നിങ്ങൾ അറുക്കുന്ന ബലിമൃഗത്തിൻ്റെ ഭക്തിയാണ്, അതിൻ്റെ പിന്നിലുള്ള മനോ നിലപാടാണ്, ഉദ്ദേശശുദ്ധിയാണ് അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് എത്തുന്നത്. രണ്ടാമത്തെ ഭാഗം, ആ ദൈവഭക്തിക്ക് പുറമെ ഒരു വിശിഷ്ടമായ മാംസം, പോഷകാഹാരം ലോകത്ത് മനുഷ്യർക്ക് ലഭ്യമാക്കുക, എല്ലാ ആളുകൾക്കും ലഭിക്കുക എന്ന രണ്ട് ഭാഗങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇസ്ലാം ബലി നടപ്പാക്കി തുടങ്ങിയിട്ടുള്ളത്. ഇസ്ലാമിൽ ഔദ്യോഗികമായിട്ട് രണ്ട് തരം മൂന്ന് തരം ബലികളുണ്ട്. ഒന്ന് ബലി പെരുന്നാൾ എന്നറിയപ്പെടുന്ന ഈദുൽ അദ്ഹ കറക്കുന്ന ഉദ്ഹിയ്യത്ത്. മറ്റൊന്ന് ഹജ്ജുമായി ബന്ധപ്പെട്ട് ഹജ്ജിൻ്റെ തന്നെ ബലി ഹദിയ്യുണ്ട്. പുറമെ ഹജ്ജിലെ ഏതെങ്കിലും കർമ്മങ്ങൾ കുഴപ്പം കേടുപാടുകൾ വന്നാൽ പ്രായശ്ചിത്തമായി വരുന്ന ഹദിയുകളുമുണ്ട്. മൂന്നാമതൊന്ന് അഖീഖ എന്ന് പറയുന്ന മൃഗബലിയുണ്ട്. ഇത് കുട്ടി ജനിച്ച് ഏഴ് വയസ്സ് ഏഴ് ദിവസമാകുന്ന സമയത്ത് അറുക്കേണ്ടതാണ്. കുല്ലു ഗുലാമിൻ മുർത്തഹിൻ ബി അഖീഖത്തിൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ബലിമൃഗത്തെ അറുക്കണം. അപ്പോൾ ഈ മൂന്ന് ബലികളുമുണ്ട്, ഉദ്ഹിയ്യത്തുമുണ്ട്, ഹദിയുമുണ്ട്, അഖീഖയുമുണ്ട്. എന്നാൽ ഇസ്ലാം വരുന്നതിന് മുമ്പ് ജാഹ്ലിയ സമൂഹത്തിൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജാഹിലിയ സമൂഹത്തിൽ മനുഷ്യബലി, മനുഷ്യക്കുരുതി നിലനിന്നിരുന്നു.
ഈ മുശ്രിക്കുകളായിരുന്ന ആളുകൾ അവരുടെ മക്കളെ ദൈവപ്രീതിക്ക് വേണ്ടി ഈ ബലിപീഠങ്ങളിൽ ബലിപീഠങ്ങളിൽ അർപ്പിച്ചിരുന്നു. അത് മഹാവിഡ്ഢിത്തമാണെന്നും അത് പങ്കാളികൾ അവരുടെ പങ്കാളികൾ അവർക്ക് തോന്നിപ്പിക്കുന്നതും പിശാചിനാൽ സംഭവിക്കുന്നതുമാണെന്നും ഖുർആൻ പറയുന്നു. കദാലിക്കൽ സുയ്യിനലി കദാലിക സുയ്യിനലി കസീർ മിനൽ മുശ്രിക്കീന ഖത്ല ഔലാദിഹിം ശുറക്കാഹും ആറ് നൂറ്റി മുപ്പത്തേഴിൽ പറയുന്നതിനെ സംബന്ധിച്ചാണ്. ഈ പങ്കാളികളുടെ പ്രേരണ കാരണമായിട്ട് മുശ്രിക്കുകൾ അവർക്ക് അവർക്ക് അവരുടെ മക്കളെ കൊല്ലുന്നത് നല്ല കാര്യമായിട്ട് തോന്നിപ്പിക്കപ്പെട്ടു എന്നാണ്. ദൈവപ്രീതിക്ക് വേണ്ടി മക്കളെ കൊല്ലുന്ന ബലിപീഠങ്ങൾ അർപ്പിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ഒന്ന് അങ്ങനെയായിരുന്നു ജാഹിലിയത്തിൽ നിലനിന്നിരുന്നത്. രണ്ടാമത്, പെൺകുട്ടി ജനിച്ചാൽ അവർ പെൺകുട്ടികളെ കുഴിച്ചു മൂടുമായിരുന്നു. അത് ബലിയല്ലെങ്കിലും ഒരു തരത്തിലുള്ള മക്കളെ കൊല്ലലായിരുന്നു അത്. മൂന്നാമതൊന്ന്, ദാരിദ്ര്യം ഭയന്നും കുഞ്ഞുങ്ങളെ അവർ കൊന്നിരുന്നു. ഖുർആനെ പറ്റി പറയുന്നില്ല, തഖ്തുലു ഔലാദക്കും ഖശിയത്ത് ഇംലാഖീൻ. ഈ മൂന്ന് രീതിയിലുള്ള സന്താനഹത്യകളും ജാഹിലിയ കാലത്ത് നിലനിന്നായിട്ട് കാണാം. ഇതൊന്നും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇസ്ലാം അംഗീകരിക്കുന്ന അലി ബലി നേരത്തെ പറഞ്ഞ രീതിയിലുള്ളതാണ്. ഇതിന് പുറമെ ഈ ബലി അർപ്പിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനു വേണ്ടിയാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ടാണ്. അത് വിശുദ്ധ ഖുർആനും സുന്നത്തുമൊക്കെ പരിചയപ്പെടുത്തുന്ന ഫസ്വല്ലി ലി റബ്ബിക വൻഹർ, നിൻ്റെ നാഥന് വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന കാര്യം നാഥന് വേണ്ടി എന്നിടത്ത് വ്യക്തമാണ്. ഇന്ന സ്വലാത്തി വനുസുക്കി, എൻ്റെ നമസ്കാരവും എൻ്റെ ബലികർമ്മങ്ങളടക്കമുള്ള ആരാധനാകർമ്മങ്ങളും ഒക്കെ അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ് എന്ന് ഖുർആനും ഹദീസും നമ്മുടെ പ്രാർത്ഥനകളിലൊക്കെ വരുന്നതാണ്. എന്നാൽ അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കുന്ന സമ്പ്രദായം മുമ്പ് കാലത്തെ നിലനിന്നിരുന്നു, ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അങ്ങനത്തെയുള്ള അറിവിനെ സംബന്ധിച്ച് റസൂലുള്ള പറയുന്നു, ലഅനല്ലാഹു മൻ ദബഹ ലി ഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അറുക്കുക എന്നത് അള്ളാഹുവിൻ്റെ ശാപം ലഭിക്കുന്ന കാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് മായിദയിൽ മുപ്പതാമത്തെ ആയത്തെ ആയത്തായിട്ട് പറയുന്നിടത്ത് മാ ഒമാ ദുബിഹ അലന്നുസുബി, മായിദയിൽ പറയുന്നുണ്ട്, ഒമാ ദുബിഹ അലന്നുസുബി, ബലിപീഠങ്ങളിൽ അർപ്പിക്കപ്പെട്ടത് എന്ന് പറയുന്നതും ഈ രീതിയിലുള്ള ബലികളെ സംബന്ധിച്ചാണ്. ഇതൊക്കെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുകയും ഷിർക്കായ ബലിയായിട്ട് ബോധ്യപ്പെടുത്തുകയും. ഇതിൽ ഷിർക്ക് വരുന്നതിന് കാരണം അള്ളാഹുവിൻ്റെ തൃപ്തി കാക്ഷിച്ചുകൊണ്ടാണ് ബലിയർപ്പിക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ ജാറങ്ങൾ, വിഗ്രഹങ്ങൾ, ശില്പങ്ങൾ, അങ്ങനെ പലതിൻ്റെയും മുന്നിൽ അള്ളാഹു അല്ലാത്തതിൻ്റെ മുമ്പിലൊക്കെ ബലിയർപ്പിക്കുന്ന സ്വഭാവമുണ്ട്. നമ്മുടെ നാട്ടിൽ നേർച്ച കോഴികളുണ്ടായിരുന്നു, ഇപ്പോഴും അതുണ്ടാകാൻ സാധ്യതയുണ്ട്. നേർച്ച മൊഹിദ്ദീൻ ഷേഖിൻ്റെ പേരിൽ, റിഫായ് ഷേഖിൻ്റെ പേരിലൊക്കെ നേർച്ചയാക്കിയിടുന്ന കോഴിയും അതുപോലെ ആടുകളും മൃഗങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു.
ഇവരൊക്കെ അങ്ങനെ സ്വതന്ത്രമായി ഇതിലെങ്ങനെ വിഹരിച്ചിരുന്നു. അവരാരും ഉപദ്രവിക്കില്ല, തൊടില്ല, അവരങ്ങനെ സ്വതന്ത്രമായി മേഞ്ഞ് നടക്കുകയോ എഴഞ്ഞു നടക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. ഇത്തരം ബലികൾ ഇത് പിന്നീട് അറുക്കുകയാണ് ചെയ്യുന്നത്. ആ അറവ് അവരുടെയൊക്കെ പ്രീതി കാംക്ഷിച്ച്, മൊയ്തീൻ ഷെയ്ഖിൻ്റെയോ റിഫായ് ഷെയ്ഖിൻ്റെയോ ഒക്കെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഷെയ്ഖന്മാരുടെ പ്രീതിയിൽ അർപ്പിച്ചുകൊണ്ടാണ് പ്രീതിയിൽ അർപ്പിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ അർപ്പിക്കപ്പെട്ടതായതുകൊണ്ട് അത് ഷിർക്കായി മാറുന്നു. ആ ഷിർക്കൻ ബലിയെ ഇസ്ലാം രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്. ഹറാമാക്കിയ ഈ കർമ്മങ്ങൾ ഖുർആൻ ഇങ്ങനെ പറയുന്നിടത്ത് വമാ ഉഹില്ലലി ഗൈരില്ലാഹി ബിഹി, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ പ്രഖ്യാപിക്കപ്പെട്ടത്, ശബ്ദിക്കപ്പെട്ടത് അത് ഹറാമാണ് എന്ന് പറയുന്നുണ്ട്. ഈ അഹല്ല എന്ന വാക്കിനർത്ഥം ശബ്ദിച്ചു, പ്രഖ്യാപിച്ചു, നേർച്ചയാക്കി എന്നൊക്കെയാണ് ആശയം വരുന്നത്. അത് മൃഗം മൃഗങ്ങളായാലും ഷിർക്കാണ്, ഹറാമാണ്. അല്ല വേറെ വല്ല വസ്തുക്കളുമാണ് അള്ളാഹു അല്ലാത്ത പേരിൽ സമർപ്പിച്ചത് എങ്കിൽ അത് ഉപയോഗിക്കുന്നതും ഇതേപോലെ തന്നെയാണ്. ഇപ്പോൾ ഒരു ഷർട്ട് ജാറങ്ങളിലേക്ക് സമർപ്പിച്ചാൽ നമുക്കത് ഉപയോഗിക്കൽ ഹറാമാണ്. ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ തന്നെ ഈ വിദ്യാരംഭത്തിൻ്റെ ഭാഗമായിട്ട് ഹൈന്ദവർക്കിടയിൽ ചില ചടങ്ങുകളുണ്ട്. അതേപോലെ നമ്മളുടെ ചില ആളുകൾ ഇപ്പോഴൊക്കെ ചില തങ്ങന്മാരെയും ചില ആൾക്കാരെയൊക്കെ ഇരുത്തിയിട്ട് വിദ്യാരംഭം എന്ന് പറഞ്ഞ് തുടങ്ങുകയും ഈ ജാറങ്ങളിൽ അർപ്പിച്ച പേനയും പെൻസിലും പഠന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കിറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. കൂടുതൽ പഠനവും വിദ്യാഭ്യാസവും കിട്ടാൻ വേണ്ടിയാണ്, ഉയർന്ന ജോലി കിട്ടാൻ വേണ്ടിയാണെന്ന് പറയുന്നു. അത് ഉപയോഗിക്കലും ഹറാമാണ്. കാരണം അത് അള്ളാഹു അല്ലാത്തവരിൽ സമർപ്പിച്ചാണ്. ബലിയറുക്കൽ മാത്രമല്ല, അള്ളാഹു അല്ലാത്തവർ അർപ്പിച്ചൊരു വസ്തു നമ്മൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന തത്വം. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടൊരു സാധനം അതെന്ത് തന്നെയായിരുന്നാലും വിശ്വാസത്തോടു കൂടിയാണ്, ആ വിശ്വാസത്തോടു കൂടി തന്നെയാണ് അത് ഉപയോഗിക്കുന്നതെങ്കിൽ ഷിർക്കായി മാറുന്നതാണ്. അത് ബലിയായിരുന്നാലും ഷിർക്കാണ്. ഓമാനൂരിലേക്കോ ഓമാനൂർ ഷുഹദാക്കന്മാരുടെ പേരിൽ, മലബാർ ഭാഗത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഓമാനൂർ ഷുഹദാക്കന്മാരുടെ പേരിൽ ബലിപെരുന്നാളിൻ്റെ രണ്ട് ദിവസമായിട്ട് നേർച്ച നടക്കുകയും മൃഗബലി നടത്തുകയും ചെയ്യുമായിരുന്നു. തനി ഷിർക്കാണത്. കാരണം ഷുഹദാക്കളുടെ പേരിലാണ് അറുക്കുന്നത്. അപ്പോൾ ഒന്ന് വിശ്വാസത്തോടു കൂടി അത് ചെയ്യുന്നു എങ്കിൽ തനി ഷിർക്കായി മാറുന്നു. വിശ്വാസമില്ലാതെ അത്തരം സാധനങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നാൽ ഹറാമായി മാറുന്നു. അത് ഉപയോഗിക്കുന്നത് ഹറാമാണ്. കാരണം വിശ്വാസമല്ല, ചില സാഹചര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നാൽ ഒരു ഹറാം ചെയ്ത കുറ്റത്തിന് കിട്ടും. എന്നാൽ ഇതൊന്നുമല്ലാതെ ഫമനിലുത്തുറ ഗൈറ ബാഇൻ വലാ ആദിൻ എന്ന് ഖുർആൻ തന്നെ പറയുന്ന നിർബന്ധിതാവസ്ഥയിൽ ഒരു നിവൃത്തിയുമില്ലാതെ ഉപയോഗിക്കല്ലാതെ വന്നാൽ അത് അള്ളാഹു അനുവദനീയമായി കാണുന്നുണ്ട്. ജീവൻ നിലനിൽക്കേണ്ടി വന്നാൽ, നിലനിർത്താൻ വേണ്ടി വന്നാൽ. അപ്പോൾ ഈ മൂന്ന് അവസ്ഥകളുണ്ട്. ഒന്ന്, വിശ്വാസത്തോടു കൂടിയാകുമ്പോൾ തനി ശിർക്കും.
വിശ്വാസമില്ലാത്തതിന് അതൊക്കെ ഉപയോഗിക്കുന്നത് ഹറാമും നിർബന്ധിതാവസ്ഥയിൽ ഒരു നിവൃത്തിയുമില്ലാത്ത സാധ്യത അനുവദനീയം. ഈ മൂന്ന് സ്റ്റേജുകളിൽ ഇത് പറ്റും. അനു മൂന്ന് സ്റ്റേജുകൾ ഇതിന് വരും. അപ്പോൾ ബലിയറുത്തതാണെങ്കിലും ഈ നിയമം തന്നെയാണ്. ബലിയല്ല അള്ളാഹു അല്ലാത്തതിൻ്റെ പേരിൽ അർപ്പിക്കപ്പെട്ടതാണെങ്കിൽ ഈ നിലപാടിലാണ് വരുന്നത്. ഇതിനാളുകൾ പറയാറുള്ളത് ഞങ്ങൾ ബിസ്മി ചൊല്ലിയിട്ടാണല്ലോ അറുക്കുന്നതെന്നാണ്. ബിസ്മി ചൊല്ലുക എന്നുള്ളൊരു സാങ്കേതികത്വം മാത്രമാണ്. അള്ളാഹുവിൻ്റെ പേരിലാണ് ചെല്ലുന്നത് പറയുന്നത്. പക്ഷേ മനസ്സിൽ മുഴുവനുമുള്ളത് ഔലിയാക്കന്മാരോ ഒക്കെയാണ്, അല്ലെങ്കിൽ ഷെയ്ഖന്മാരോ ഒക്കെയാണ്. അത് സ്വാഭാവികമായിട്ടും അവർക്ക് പ്രഖ്യാപിക്കപ്പെട്ടതോടുകൂടി തന്നെ പിന്നെ അതിൻ്റെ പേരിൽ ബിസ്മി ചൊല്ലുന്നതിന് അർത്ഥമില്ല. അള്ളാഹു അല്ലാത്ത പേരിൽ പ്രഖ്യാപിക്കുന്നതോടുകൂടി തന്നെ അത് ഹറാമായി മാറി. അതിന് പിന്നീട് ബിസ്മി ചൊല്ലി ഹലാലാക്കാൻ കഴിയില്ല. മദ്യം ഹറാമാണ്, അത് ബിസ്മി ചൊല്ലി ഹലാലാക്കാൻ കഴിയാത്തതുപോലെ തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെ ഈ ബലിയുമായി ബന്ധപ്പെട്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതാണ്. തൗഹീദുമായി ബന്ധപ്പെട്ട് ബലിയും ഷിർക്കുമായി ബന്ധപ്പെട്ട് ബലിയുമുണ്ട്. ഇത് നമ്മളുടെ ഉലുഹിയ്യത്തും മറ്റുമൊക്കെ അള്ളാഹുവിൻ്റെ പേരിൽ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അതിൻ്റെ കൂലി കിട്ടാൻ വേണ്ടി, പുണ്യം സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.